മിനി, ഡി മിനി.
ദാ ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു. ഒരു കസാര എടുത്തോണ്ട് ദാ വയലിലോട്ട് പോയി. ചിലപ്പോൾ മൂത്ത് കാണും.
അയ്യോ, ഈ പെണ്ണിനെന്ത്? എന്തടി നിനക്ക്? ഏ, ഈ പെണ്ണിനെന്ത്? അയ്യോ, നിനക്ക് ഞാൻ വീട്ടിൽ പോയി ഒരു 10 രൂപ എടുത്തോണ്ട് തരട്ടെ. ഈ പെണ്ണിന് ഭ്രാന്ത് മൂത്തെന്നോന്ന്. ഞാൻ എന്തോ പോയി 10 രൂപ എടുത്തോണ്ട് തരാം, നിനക്ക് ഇട്ട് തരാം. ഓ, ഞാൻ നിന്നെ നമിച്ചിരിക്കുന്നു.
ശോഭ ചേച്ചി, എനിക്ക് പെട്ടെന്നൊരു വിളി വന്നടേ മുകളിൽ നിന്ന്. അങ്ങനെയാണ് എനിക്ക് പെട്ടെന്ന് തപസ് ചെയ്യണമെന്ന് തോന്നി ചേച്ചി. ഞാൻ ഇവിടെ ഇരുന്ന് തപസ്, എന്റെ തപസ്സിന് ഭംഗം വരുത്തല്ലേ ചേച്ചി. കയറി പോ ചേച്ചി. എന്നെ ഇനി ആര് വിളിച്ചാലും ഞാൻ വരത്തില്ല ചേച്ചി. ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് സമാധിയാവാൻ പോവേണ്. പൊക്കോ പൊക്കോ പൊക്കോ. പോവത്തില്ല ഞാൻ. ആര് വിളിച്ചാലും വരത്തില്ല.
ഞാൻ ദാ ഇവിടെ നേരെ വന്നടി.